യുദ്ധത്തടവുകാരായി പിടികൂടിയ 65 യുക്രൈൻ സായുധ സേനാംഗങ്ങളുമായി സഞ്ചരിച്ച റഷ്യയുടെ ഇല്യൂഷിൻ i l 76 വിമാനത്തെ യുക്രൈൻ വെടിവെച്ചിട്ടത് തന്നെയെന്ന് വ്യക്തമാണെന്ന് റഷ്യൻ പ്രസിഡന്റ് vladimir putin. ഈ മാസം 24-ന് യുക്രൈൻ അതിർത്തിയോട് ചേർന്ന റഷ്യയിലെ ബെൽഗോറോഡ് മേഖലയിലാണ് വിമാനം തകർന്നു വീണത്. വിമാന ജീവനക്കാരടക്കം ആകെ 74 പേർ കൊല്ലപ്പെട്ടു. യുക്രൈനിലെ ഖാർക്കീവ് മേഖലയിലുള്ള അമേരിക്കൻ നിർമ്മിത പേട്രിയറ്റ് മിസൈൽ സംവിധാനത്തിൽ നിന്നോ ജർമ്മൻ നിർമ്മിത ഐറിസിൽ നിന്നോ വിക്ഷേപിച്ച 3 മിസൈലുകൾ വിമാനത്തിൽ പതിച്ചെന്നാണ് റഷ്യ പറയുന്നത്. വിമാനം വെടിവെച്ചത് യുക്രൈൻ സ്വീകരിക്കുകയോ നിഷേധിക്കുകയോ ചെയ്തിട്ടില്ല. തടവുകാർ ശരിക്കും വിമാനത്തിൽ ഉണ്ടായിരുന്നോ എന്നും യുക്രൈന് സംശയം ഉന്നയിക്കുന്നു. കരാർ പ്രകാരം യുദ്ധ തടവുകാരെ പരസ്പരം കൈമാറുന്നതിന്റെ ഭാഗമായി മോസ്കോയിലേക്ക് സമീപമുള്ള സ്കാവോസ്കി എയർബേസിൽ നിന്ന് ബെൽഗോറോഡിലേക്ക് വരികയായിരുന്നു വിമാനം. തടവുകാരെ കൈമാറാനുള്ള പദ്ധതിയെക്കുറിച്ച് യുക്രൈന് അറിയാമായിരുന്നെന്നും putin ചൂണ്ടിക്കാട്ടി. സംഭവത്തിൽ യുക്രൈനും റഷ്യയും പ്രത്യേക ക്രിമിനൽ അന്വേഷണം ആരംഭിച്ചു. അപകട സ്ഥലത്ത് നിന്ന് വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സും മറ്റും കഴിഞ്ഞ ദിവസം കണ്ടെത്തിയിരുന്നു. തടവുകാരുടെ കൈമാറ്റ പദ്ധതി പുനരാലോചിക്കുന്നതായി റഷ്യൻ വ്യക്തമാക്കി. വിമാനം യുക്രൈൻ സൈന്യം വെടിവെച്ചിട്ടതാണെന്നാണ് റഷ്യ ആരോപിക്കുന്നത്. സംഭവത്തിൽ യുക്രൈൻ അന്വേഷണം ആരംഭിച്ചു. അതേസമയം റഷ്യ തടവുകാരുടെ ജീവൻ വെച്ച് കളിക്കുകയാണെന്ന് യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ zelensky വ്യാഴാഴ്ച പറഞ്ഞു. യുദ്ധത്തടവുകാരെ കൂടാതെ 6 ജീവനക്കാരും അകമ്പടി പോയ 3 പേരും സംഭവത്തിൽ മരിച്ചിരുന്നു. സൈനികരെ കൊണ്ടുപോകാനും കാർഗോ, സൈനിക ഉപകരണങ്ങൾ, ആയുധങ്ങൾ എന്നിവ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കാനുമാണ് തകർന്ന i l 76 വിമാനം ഉപയോഗിക്കുന്നത്. 225 സൈനികരെ വഹിക്കാൻ വിമാനത്തിന് ശേഷിയുണ്ട്. റഷ്യൻ ചാരവിമാനം A-50 Ukraine വെടിവെച്ചിട്ടെന്ന റിപ്പോർട്ട് ജനുവരിയിൽ വന്നിരുന്നു. 274 ദശലക്ഷം പൗണ്ട് വിലമതിക്കുന്നതാണിത്. ഞായറാഴ്ച രാത്രി അസോവ് കടലിന് മുകളിലൂടെ ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയ ഓപ്പറേഷനിലൂടെ A-50 വിമാനം വെടിവെച്ചിട്ടെന്ന് യുക്രൈൻ പറഞ്ഞു. ഇക്കാര്യം റഷ്യ നിഷേധിച്ചു. A-50 long range radar detection aircraft ഉം Ilyushin IL-22 air control സെന്ററും വ്യോമസേന നശിപ്പിച്ചെന്ന് യുക്രൈൻ സൈനിക മേധാവി ജനറൽ വലേരി സലുഷ്നിയെ ഉദ്ധരിച്ച് രാജ്യാന്തര മാധ്യമമായ BBC report ചെയ്തു. വിമാനം വെടിവെച്ച് വീഴ്ത്താൻ ഉപയോഗിച്ച ആയുധങ്ങളെക്കുറിച്ചുള്ള വിശദാംശങ്ങളൊന്നും ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. A-50 Ukraine വെടിവെച്ചിട്ടത് റഷ്യയ്ക്ക് കനത്ത തിരിച്ചടിയാകുമെന്നാണ് റിപ്പോർട്ട്. A-50 വിമാനത്തിന് മിസൈലുകളും ശത്രു ജെറ്റുകളും കണ്ടെത്താനുള്ള കഴിവുണ്ട്. എയർബോൺ കമാൻഡ് സെന്ററായും ഉപയോഗിക്കാം. കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ റഷ്യയുടെ മറ്റൊരു A-50 വിമാനം ബെലാറൂസിലെ റഷ്യൻ വ്യോമതാവളത്തിൽ 2 ഡ്രോണുകൾ ഉപയോഗിച്ച് വെടിവെച്ചിട്ടിരുന്നു. മറ്റൊരു A-50 വിമാനം യുക്രൈനെ പിന്തുണയ്ക്കുന്ന ബെലാറൂസിലെ സർക്കാർ വിരുദ്ധ പ്രവർത്തകർ ആക്രമിച്ചു. റഷ്യൻ സേന യുക്രൈനിൽ ആക്രമണം തുടരുന്നത് US-ഉം റഷ്യയുമായി നേരിട്ടുള്ള ഏറ്റുമുട്ടലിലേക്ക് നയിക്കുമെന്ന് പ്രസിഡന്റ് ജോ ബൈഡൻ. യുക്രൈനിൽ റഷ്യ നടത്തുന്ന വ്യാപക വ്യോമാക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണ് ബൈഡന്റെ മുന്നറിയിപ്പ്. കഴിഞ്ഞ ദിവസം യുദ്ധം തുടങ്ങിയതിനു ശേഷമുള്ള ഏറ്റവും വലിയ ആക്രമണമാണ് റഷ്യ നടത്തിയതെന്നും യുക്രൈനെ ഇല്ലാതാക്കാനാണ് റഷ്യൻ പ്രസിഡന്റ് vladimir putin ശ്രമിക്കുന്നതെന്നും ബൈഡൻ പറഞ്ഞു. യുദ്ധത്തിന്റെ വ്യാപ്തി യുക്രൈന് പുറത്തേക്ക് കടന്നിരിക്കുന്നു. നാറ്റോ സഖ്യരാജ്യങ്ങളെയും യൂറോപ്പിന്റെ ആകെ സുരക്ഷയെയും ബാധിക്കുന്ന രീതിയിലാണ് സംഘർഷം മുന്നോട്ടു പോകുന്നത്. സ്വേച്ഛാധിപതികൾ യൂറോപ്പിൽ ഭീഷണി ഉയർത്തുമ്പോൾ യുഎസിന് ഇടപെടേണ്ടി വരും. യുക്രൈൻ ഉൾപ്പെടെ ഞങ്ങളുടെ സഖ്യത്തിലുള്ളവർക്ക് സഹായമെത്തിക്കുക തന്നെ ചെയ്യും, ബൈഡൻ പറഞ്ഞു. കഴിഞ്ഞ ദിവസം കാർക്കീവിലെ ജനവാസ മേഖലയുൾപ്പെടെ റഷ്യ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ 39 പേർ കൊല്ലപ്പെടുകയും 120 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ആശുപത്രികൾ ഉൾപ്പെടെ വലിയ തോതിലുള്ള നാശനഷ്ടമുണ്ടായി. സംഘർഷം മൂലം മേഖലയിലെ നാറ്റോ സഖ്യരാജ്യങ്ങൾ റഷ്യയുമായി കൂടുതൽ അകലുന്നതായാണ് സൂചന. മിസൈൽ പ്രതിരോധ സംവിധാനം ഉൾപ്പെടെ യുദ്ധത്തെ ചെറുക്കാനുള്ള സഹായങ്ങൾ യുക്രൈന് US എത്തിച്ചു നൽകുന്നുണ്ട്. അടുത്തിടെ $250 മില്യൺ അധിക സഹായവും US ലഭ്യമാക്കിയിരുന്നു. അതേസമയം യുക്രൈൻ ആക്രമണത്തിൽ അതിർത്തി പ്രദേശമാകെ ബെൽഗോറോഡിൽ 2 കുട്ടികളുൾപ്പെടെ 14 പേർ കൊല്ലപ്പെട്ടുവെന്ന് റഷ്യ ആരോപിച്ചു. News desk Keralakaumudi.